Welcome to Rhythm of Learning. Acts and Rules എന്ന് പറയുന്ന പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് മുതിർന്ന പൗരന്മാർക്കും മാതാപിതാക്കൾക്കും കൊടുക്കുന്ന സംരക്ഷണവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ട് ഉണ്ട്, എം ഡബ്ല്യു പി ആക്ട് അഥവാ Maintenance and Welfare of Parents and Senior Citizens. ഈ ആക്ടിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ മുതിർന്ന പൗരന്മാരെയും മാതാപിതാക്കളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഏഴില് ഇന്ത്യ ഗവൺമെന്റ് ഒരു ആക്ട് കൊണ്ടുവന്നേക്കാണ്. അപ്പോ അതില് ചുരുക്കി നമുക്കതിനെ എം ഡബ്ല്യു പി ആക്ട് എന്ന് പറയാം. എം എന്ന് പറഞ്ഞാൽ മെയിന്റനൻസ്, ഡബ്ല്യു പറഞ്ഞാൽ വെൽഫെയർ, പി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? പാരന്റ്സ്. അതിൽ സീനിയർ സിറ്റിസണും പെടും. Parents and Senior Citizens Act two thousand seven. Clear ആയോ? Maintenance and Welfare of Parents and Senior Citizens Act, അതായത് മുതിർന്ന പൗരന്മാരുടെയും മാതാപിതാക്കളുടെയും സംരക്ഷണത്തിന് വേണ്ടി രണ്ടായിരത്തി ഏഴിൽ കൊണ്ടുവന്നിട്ടുള്ള ആക്ട്. അപ്പൊ ഈ ആക്ടിനെ കുറിച്ചാ പറയാൻ പോണേ. ഈ എം ഡബ്ല്യു പി ആക്ട് എന്ന് പറയുന്ന ആക്ട് അല്ലെങ്കിൽ അത് നിയമമാവാൻ വേണ്ടിയിട്ട് അതിന്റെ ഒരു ബില്ല് ലോക്സഭയില് ഡിസംബർ അഞ്ചിന് അവതരിപ്പിച്ചു. ലോക്സഭ ഡിസംബർ അഞ്ചിന് അത് പാസ്സാക്കി. ഏത് വർഷം? രണ്ടായിരത്തി ഏഴ് അല്ലെ? രാജ്യസഭയിൽ പാസ്സാക്കിയത് ഡിസംബർ ആറിനാണ്. രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ഒൻപതിന് പ്രസിഡന്റ് ഒപ്പിടുകയാണ്. അപ്പൊ പ്രസിഡന്റ് ഒപ്പിടുമ്പോ അത് നിയമമായി അല്ലെ? അപ്പൊ രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ് Maintenance and Welfare of Parents and Senior Citizen Act എന്ന് പറയുന്ന ആക്ട് നിയമമായിട്ട് മാറുന്നത്. അതൊരു നിയമമാകുന്നത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ്. എന്നാൽ ഈ നിയമം ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നടപ്പിൽ വരുത്തുന്നത് രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിനാല് മുതലാണ്. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിനാല് മുതലാണ് എം ഡബ്ല്യു പി ആക്ട് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നടപ്പിലാക്കുന്നത്. ഈ ആക്ട് നിയമമായത്, പ്രസിഡന്റ് സൈൻ ചെയ്ത് നിയമമായത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ്. ഇനി ആക്ടിന്റെ ചില പ്രത്യേകതകൾ പറയാണ്. ഒരു നിയമമാവുമ്പോൾ ആ നിയമവുമായി ബന്ധപ്പെട്ട് കുറേയധികം പ്രത്യേകതകൾ ഉണ്ടാവൂലേ നിയമത്തിന്? ഈ നിയമത്തില് അല്ലെങ്കിൽ ഈ ആക്ടില് ഏഴ് അധ്യായങ്ങളെ കുറിച്ച് പറയണ്ട. എത്ര അധ്യായം ഉണ്ട് ഈ ആക്ടില്? ഏഴ് അധ്യായമുണ്ട്. മുപ്പത്തിരണ്ട് സെക്ഷനുകളുണ്ട്. എത്ര സെക്ഷനാണ്? മുപ്പത്തിരണ്ട് സെക്ഷനുകൾ. അപ്പൊ ഏഴ് അധ്യായങ്ങളും മുപ്പത്തിരണ്ട് സെക്ഷനുകളും ചേർന്നതാണ് എം ഡബ്ല്യു പി ആക്ട്. ആക്ടിന്റെ ആദ്യത്തെ അധ്യായത്തിൽ എന്തായിരിക്കും പറയണ്ടാവുക? ഈ ആക്ടിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ ആയിരിക്കും. അത് ഏത് ആക്ടിലായാലും അങ്ങനെ തന്നെ. രണ്ടാമത്തെ അധ്യായത്തിൽ പറയാണ് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണം. അപ്പൊ രണ്ടാമത്തെ അധ്യായത്തിൽ എന്താ പറയണേ? മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തെ കുറിച്ച് പറയുന്നു. മൂന്നാമത്തെ അധ്യായത്തില് വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കേണ്ടതിനെ കുറിച്ച് പറയുന്നു. അപ്പൊ വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അധ്യായം അധ്യായം മൂന്ന്. മാതാപിതാക്കളെയും മുതിർന്ന പൗരന്മാരെയും സംരക്ഷിക്കുന്നതിനെ കുറിച്ച് പറയുന്നത് അധ്യായം രണ്ട്.
ഇനി അധ്യായം നാലില് പറയാണ് മുതിർന്ന പൗരന്മാരുടെ പരിരക്ഷയ്ക്കുള്ള വ്യവസ്ഥകൾ, അവരെ സംരക്ഷിക്കാനുള്ള വ്യവസ്ഥകളെ കുറിച്ച് പറയുന്നത് അധ്യായം നാല്. ഇനി അധ്യായം അഞ്ച് മുതിർന്ന പൗരന്മാരുടെ ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണത്തെ കുറിച്ച് പറയുന്നു. മുതിർന്ന പൗരന്മാരുടെ ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണത്തെ കുറിച്ച് പറയുന്നത് അധ്യായം അഞ്ച്. അധ്യായം ആറിലോ കുറ്റങ്ങളും വിചാരണകളും നടപടിക്രമങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് എന്തെങ്കിലും നമുക്ക് കംപ്ലൈന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പരാതി ബോധിപ്പിക്കും, അതിന്റെ വിചാരണകൾ നടക്കും, പിന്നെ അതിനുശേഷമുള്ള നടപടിക്രമങ്ങൾ നടക്കും, അതിനെക്കുറിച്ചൊക്കെ പറയുന്നത് അധ്യായം ആറില്. പിന്നെ അധ്യായം ഏഴ് ഇതിലൊന്നും പറയാത്ത മറ്റു കാര്യങ്ങൾ മിസലേനിയസ് എന്ന് പറയുന്നത്. അപ്പൊ അധ്യായം ഒന്നും അധ്യായം രണ്ടും അത്ര പ്രാധാന്യം സോറി ഒന്നും അതുപോലെ ഏഴും അത്ര പ്രാധാന്യം ഇല്ല. കാരണം ഒന്നിൽ ഇൻട്രൊഡക്ഷനും അവസാനത്തെ മിസലേനിയസും ആണ്. രണ്ടാമത്തേല് മുതിർന്ന പൗരന്മാരുടെയും മാതാപിതാക്കളുടെയും സംരക്ഷണത്തെ കുറിച്ച്, മൂന്നാമത്തേല് വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ച്, നാലാമത്തേല് അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ച്, ആ ഇനി അഞ്ചാമത്തേല് അവരുടെ സ്വത്തിന്റെയും ജീവന്റെയും സംരക്ഷണത്തെ കുറിച്ച്, ആറാമത്തത് എന്തെങ്കിലും കുറ്റം കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിന്റെ തുടർ നടപടിക്രമങ്ങളെ കുറിച്ചും ഒക്കെയാണ് ഏതിൽ പറയുന്നത്, ആറാമത്തേല് പറയുന്നത്. ഇനി നമ്മള് ഇപ്പോ അധ്യായങ്ങൾ പറഞ്ഞു. ഇനി ഇങ്ങനെ ഒരു ആക്ട് കൊണ്ടുവന്നപ്പോ, മുതിർന്ന പൗരന്മാരെ കുറിച്ചിട്ടുള്ള ഒരു ആക്ട് കൊണ്ടുവന്നപ്പോ ആ ആക്ടില് മുതിർന്ന പൗരന്മാർക്ക് കൊടുക്കേണ്ട ചില സൗകര്യങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ അവരുടെ ആ ആക്ടിൽ കുറച്ച് ഇൻട്രൊഡക്ഷൻ രൂപത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് പ്രായപൂർത്തിയായ മക്കളുടെ ചുമതലയാണ്. ക്ലിയർ ആയോ? മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് പ്രായപൂർത്തിയായ മക്കളുടെ ചുമതലയാണ്. ഇനി മക്കളില്ല എന്ന് വിചാരിക്കുക. മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരാണെങ്കിൽ, മക്കളില്ലാത്തവരെ നമ്മൾക്ക് മാതാപിതാക്കൾ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ അവരെ എന്ത് പറയും? മുതിർന്ന പൗരന്മാരാണെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ടത് അവരുടെ സ്വത്ത് കൈവശം വെച്ചിരിക്കുന്ന ബന്ധുക്കളാണ്. ഉം അപ്പൊ മാതാപിതാക്കൾക്ക് സംരക്ഷിക്കേണ്ടത് മക്കളുടെ ചുമതല. ഇനി മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരാണെങ്കിൽ അവരുടെ സ്വത്ത് ആരാണോ കൈവശം വെച്ചിരിക്കണേ അവരാണ്. ഇനി മുതിർന്ന പൗരന് ഒന്നിലധികം അനന്തരാവകാശികളുണ്ടെങ്കിൽ, സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് രണ്ടോ മൂന്നോ ആൾക്കാരാണെങ്കിൽ സംരക്ഷണ ചിലവ് അവർ തുല്യമായിട്ട് വഹിക്കുകയും വേണം. സംരക്ഷണ ചിലവ് തുല്യമായി വഹിക്കുകയും വേണം. ഇനി അടുത്തത് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുതിർന്ന പൗരന്മാർക്ക് ചില സൗകര്യങ്ങളും ഈ ആക്ട് വഴി കൊടുക്കുന്നുണ്ട്. മുതിർന്ന പൗരന്മാര് ചില ഹോസ്പിറ്റലുകളിലൊക്കെ പ്രവേശിക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലുകളിൽ അവർക്ക് പ്രത്യേക കട്ടിലുകൾ വേണം. അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ അവർക്ക് പ്രത്യേക സൗകര്യങ്ങൾ, അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ക്യൂ അല്ലെങ്കിൽ പ്രത്യേക സീറ്റൊക്കെ ഇപ്പൊ ബസ്സിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, സീറ്റ് കൊടുത്തോളണം. അതുപോലെ സംരക്ഷണത്തിന്, ഇവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ ഇടയ്ക്കിടയ്ക്ക് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്. അപ്പൊ സാമൂഹിക നീതി വകുപ്പൊക്കെയാണ് അത് നടത്തുക, അതിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് അവരത് നടത്തിക്കൊള്ളണം. അങ്ങനെയൊക്കെ പ്രത്യേക സൗകര്യങ്ങളെ കുറിച്ചും ഏതിൽ പറയുന്നുണ്ട്, ഈ ആക്ടിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മള് ഈ മുതിർന്ന പൗരന്മാരെ കുറിച്ച് അല്ലെങ്കിൽ മാതാപിതാക്കളെ കുറിച്ചൊക്കെ പറയുമ്പോൾ അവരുടെ, അതായത് മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് കുട്ടികളുടെ ചുമതലയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ആരാണ് ഈ നിയമത്തിന്റെ ഉള്ളിലെ കുട്ടികൾ എന്ന് പറയുന്നത്? നമ്മൾ ഇതിനു മുമ്പ് ആക്ട് പഠിച്ചപ്പോ അല്ലെ, അതായത് ബാലാവകാശ നിയമം അങ്ങനെയൊക്കെ പഠിച്ചപ്പോ കുട്ടികളെ കുറിച്ച് നമ്മൾ പഠിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ പറയുന്നത് കുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ആരായിരിക്കും? പ്രായപൂർത്തിയായവരായിരിക്കും. അതായത് പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള അല്ലെങ്കിൽ പ്രായപൂർത്തിയായ മകനെയോ മകളെയോ അല്ലെങ്കിൽ ചെറുമകനെയോ ചെറുമകളെയോ നമുക്ക് ഈ ആക്ടിന്റെ ഉള്ളിൽ കുട്ടികൾ എന്ന് വിശേഷിപ്പിക്കാം. അപ്പൊ ഈ ആക്ടിൽ കുട്ടികൾ എന്ന് പറയുന്നത് ആരാന്ന് മനസ്സിലായില്ലേ? അപ്പൊ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് കുട്ടികളുടെ ചുമതലയാണ്. പതിനെട്ട് വയസ്സുള്ള കുട്ടികളായിരിക്കണം, പ്രായപൂർത്തിയായവരായിരിക്കണം. അത് മകനോ മകളോ ആകാം, ചെറുമകനോ ചെറുമകളോ ആകാം. ഇനി മാതാപിതാക്കളല്ല, കുട്ടികളില്ലാത്ത ആൾക്കാരാണ് മുതിർന്ന പൗരന്മാരാണെങ്കിൽ. അപ്പൊ ആരാ മുതിർന്ന പൗരന്മാര്? മുതിർന്ന പൗരന്മാർ എന്ന് പറയുന്നത് അറുപത് വയസ്സോ അല്ലെങ്കിൽ അതിനു മുകളിലോ പ്രായമുള്ളവരായിരിക്കണം. അപ്പൊ അറുപത് വയസ്സ് ആയിട്ടുള്ള ആൾക്കാര് അല്ലെങ്കിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾക്കാരെ നമ്മൾ എന്ത് വിളിക്കുന്നു? മുതിർന്ന പൗരന്മാർ എന്ന് വിളിക്കുന്നു. ഇനി അടുത്തത് പറഞ്ഞു, മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കേണ്ടത് അവരുടെ സ്വത്ത് കൈവശം വെച്ചിരിക്കുന്ന ബന്ധുക്കൾ അഥവാ റിലേറ്റീവ്സ് ആണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആരാണ് റിലേറ്റീവ്സ് അല്ലെങ്കിൽ ബന്ധുക്കൾ എന്ന് പറയുന്നത്? മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ ചുമതലയ്ക്ക് അവകാശമുള്ള വ്യക്തികളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മുതിർന്ന പൗരന്മാരെന്ന് വിളിക്കുന്നത്. അപ്പൊ ആക്ടിൽ ഓരോന്നും പറയുന്നുണ്ട്, കുട്ടികൾ ആരാണ്, മുതിർന്നവരാരാണ്, ഏഹ് അല്ലെങ്കിൽ എന്താണ് മുതിർന്ന പൗരന്മാരാരാണ്, ബന്ധുക്കൾ ആരാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഈ ഇവരുടെ ക്ഷേമം, ആരുടെ ക്ഷേമം? മുതിർന്ന പൗരന്മാരുടെയോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെയോ. അപ്പോ മുതിർന്ന പൗരന്മാരുടെ ആണെങ്കിൽ, മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരുടെ ആണെങ്കിൽ സംരക്ഷണ ചുമതല അല്ലെങ്കിൽ ക്ഷേമം ആര് ചെയ്യണം? ആ ബന്ധുക്കൾ ചെയ്യണം. അപ്പൊ സംരക്ഷണ ചുമതലയുള്ളവർക്കാണ് ബന്ധുക്കളാവാനുള്ള അവകാശം. ബന്ധുക്കൾ അവരാണ്. അപ്പൊ മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരുടെ സ്വത്ത് കൈവശം വെച്ചിരിക്കുന്ന ആൾക്കാരാണ് അവരുടെ ബന്ധുക്കൾ. അല്ലെങ്കിൽ അവര് അത് ഒരാളോ ഒന്നിൽ കൂടുതലാവാം, ഒന്നിൽ കൂടുതൽ ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ ഈക്വൽ ആയിട്ടുള്ള അവകാശമുണ്ട്. ഇനി ഇവരുടെ ക്ഷേമം, ഇവര് സ്വത്ത് കൈവശം വെച്ചിരിക്കുന്ന ആൾക്കാരുടെ ആൾക്കാർക്ക് ഇവരോട് റെസ്പോൺസിബിലിറ്റി ഉണ്ട് അല്ലെ, അവരുടെ ക്ഷേമം അല്ലെങ്കിൽ വെൽഫെയർ നടപ്പിൽ വരുത്തുക എന്നുള്ളത്. അപ്പൊ ക്ഷേമം എന്നുള്ളത് കൊണ്ട് എന്തൊക്കെയാ ഉദ്ദേശിക്കണേ? ഇവർക്ക് കൃത്യമായിട്ട് ആഹാരം കൊടുക്കുക, ആരോഗ്യ സംരക്ഷണം കൊടുക്കുക. ആരോഗ്യ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, മരുന്ന് വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. വിനോദങ്ങൾക്കും വിശ്രമങ്ങൾക്കുമുള്ള അവസരം കൊടുക്കുക. ഇതൊക്കെയാണ് ക്ഷേമത്തിൽ പറഞ്ഞത്. അപ്പൊ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? മുതിർന്ന പൗരന്മാർ അറുപത് വയസ്സ് കഴിഞ്ഞവർ അല്ലെ? ഈ നിയമത്തിന് മുന്നിലെ കുട്ടികൾ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ, അവർ മകനോ മകളോ ആകാം, ചെറുമകനോ ചെറുമകളോ ആകാം. ബന്ധുക്കൾ അല്ലെങ്കിൽ റിലേറ്റീവ് എന്ന് പറഞ്ഞാലോ മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ ചുമതലയുള്ളവർ അല്ലെങ്കിൽ അവരുടെ സ്വത്ത് കൈവശം വെച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇനി ക്ഷേമം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണേ? ആരോഗ്യ സംരക്ഷണം, ആഹാരം, വിനോദം, വിശ്രമം തുടങ്ങിയവ ആർക്ക് കൊടുക്കണം? മുതിർന്ന പൗരന്മാർക്ക് അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് കൊടുത്തോളണം എന്നുള്ളതാണ്. ആ ക്ഷേമത്തിൽ ഇത്രയും കാര്യങ്ങളൊക്കെ കൊടുത്തോളണം എന്നുള്ളതാണ്. ക്ലിയർ ആയില്ലോ? അപ്പൊ ഇത്രയാണ് നമ്മള് എന്തിനെ കുറിച്ച് അതിൽ പറഞ്ഞിട്ടുള്ള ചില വേർഡ്സ്, അതായത് ക്ഷേമം എന്താണ്, അല്ലെങ്കിൽ കുട്ടികൾ ആരാണ്, മുതിർന്ന പൗരന്മാരാരാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ മാതാപിതാക്കള്, കുട്ടികൾ വലുതായി പ്രായപൂർത്തിയായി, അപ്പൊ മാതാപിതാക്കളെ അവർ നോക്കണില്ല, അല്ലെങ്കിൽ മക്കളില്ലാത്തവരാണ്, അവരുടെ ബന്ധുക്കൾക്ക് സ്വത്തും കാര്യങ്ങളൊക്കെ കൊടുത്തു, അവർ നോക്കണില്ല. അപ്പൊ ഇവർക്ക് എന്തെങ്കിലും പരാതി ഉണ്ട്, ആ പരാതി യാതൊരുവിധ വക്കീൽമാരുടെ ഒരു ആവശ്യമില്ലാണ്ട് ഇവർക്ക് നേരിട്ട് കോടതിയിൽ അല്ലെങ്കിൽ ട്രിബ്യൂണലിൽ പരാതി കൊടുക്കാം, അല്ലെങ്കിൽ ട്രിബ്യൂണലിനെ സമീപിക്കാം, കോടതിയെ സമീപിക്കാം എന്നാ പറയണേ. ആ കോടതിയുടെ അധ്യക്ഷൻ ആരായിരിക്കണം? ഒരു സബ് ഡിവിഷണൽ ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം. ഒരു സബ് ഡിവിഷണൽ ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ ആ ഉയർന്ന ആ ഉദ്യോഗസ്ഥനുള്ള കോടതിയോ ട്രിബ്യൂണലോ ആണ് ഈ മുതിർന്ന പൗരന്മാരുടെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പരാതികൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ കേൾക്കുക എന്ന് മനസ്സിലാക്കുക. ഇനി ആ പരിഹാരങ്ങൾ അല്ല, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക എന്ന് മനസ്സിലാക്കുക. പ്രശ്നങ്ങൾ കേട്ടു, അവരൊരു പരിഹാരം അതിന് കണ്ടു. പക്ഷെ ആ പരിഹാരത്തിൽ, അവർ കണ്ട പരിഹാരത്തിൽ മാതാപിതാക്കൾക്കോ മുതിർന്ന പൗരന്മാർക്കോ ആ തൃപ്തി വന്നില്ല എന്ന് വിചാരിക്കുക. അപ്പൊ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നാണോ ആ വിധി വന്നത് അതിനുശേഷം അറുപത് ദിവസത്തിനകം അപ്ലറ്റ് ട്രിബ്യൂണൽ അഥവാ മേൽക്കോടതിയിൽ സമീപിക്കാം. ഏഹ് അപ്പൊ അറുപത് ദിവസത്തിനകം അപ്പീൽ കൊടുക്കാം എന്നാ പറയണേ. അങ്ങനെ ഉത്തരവ് കിട്ടി അറുപത് ദിവസത്തിനകം അപ്പീൽ കൊടുക്കുമ്പോ ആ അപ്പീല് കൊടുക്കുന്ന കോടതിയുടെ അധ്യക്ഷൻ അല്ലെങ്കിൽ അവിടുത്തെ ഉയർന്ന വ്യക്തി ജില്ലാ മജിസ്ട്രേറ്റിന്റെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം എന്നുണ്ട്. അവിടുത്തെ ഉയർന്ന ആളാരായിരിക്കണം? ആ ജില്ലാ മജിസ്ട്രേറ്റില് റാങ്കിൽ കുറയാത്ത ആൾക്കാരും ആയിരിക്കണം കേട്ടോ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇവർക്ക് അങ്ങനെ അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുക്കാന്ന് നമ്മൾ പറഞ്ഞു. ഇനി കോടതി മിനിമം ഒരു എന്താ പറയാ നഷ്ടപരിഹാരം എത്ര വിധിക്കുക എന്ന് പറയാം പറയാവുന്ന ഈ നിയമത്തിൽ പറഞ്ഞേന്നറിയോ നിങ്ങൾക്ക്? മക്കൾ നോക്ക നോക്കണില്ല അങ്ങനെയുള്ള പരാതിയുള്ള എന്താ പറയുന്നത് മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ റിലേറ്റീവ്സ് നോക്കുന്നില്ല എന്നുള്ള പരാതിയുള്ള മുതിർന്ന പൗരന്മാർക്ക് മിനിമം ഒരു മാസം പതിനായിരം രൂപയെങ്കിലും കൊടുക്കേണ്ടതായിട്ട് വരും. മനസ്സിലാവുണ്ടോ? അപ്പൊ നോക്കിയില്ല വെച്ചാ മിനിമം എത്ര രൂപ നഷ്ടപരിഹാരമായിട്ട് മാസം എത്ര കൊടുക്കേണ്ടി വരും? പതിനായിരം രൂപയെങ്കിലും മിനിമം കൊടുക്കേണ്ടതായിട്ട് വരുമെന്നും പറയുന്നുണ്ട്. ക്ലിയർ ആയോ? അപ്പോ ഇത്രയാണ് നമ്മള് ഈ എം ഡബ്ല്യു പി ആക്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പറഞ്ഞത്. രണ്ടായിരത്തി ഏഴിലാണ് എം ഡബ്ല്യു പി ആക്ട് മാതാപിതാക്കളെയും അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞു. മാതാപിതാക്കള് കാറ്റഗറി അതിൽ പ്രായം പറയുന്നില്ല. മുതിർന്ന പൗരന്മാരാകുമ്പോൾ അറുപത് വയസ്സെന്ന് പറഞ്ഞു. കുട്ടികളാവുമ്പോൾ പതിനെട്ട് വയസ്സിന് മുകളിൽ അഥവാ പ്രായപൂർത്തിയായവര് അവർ മകനോ മകളോ അല്ലെങ്കിൽ ചെറുമകനോ മകളോ ആകാം എന്ന് പറഞ്ഞു അല്ലെ. ഇനി ബന്ധുക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളില്ലാത്തവര് അവരുടെ സ്വത്തുക്കളൊക്കെ കൈ കൈവശം വെച്ചിരിക്കുന്ന അവരുടെ ആൾക്കാരെയാണ് നമ്മൾ റിലേറ്റീവ്സ് അല്ലെങ്കിൽ ബന്ധുക്കൾ എന്ന് പറയാ. അപ്പൊ അത് ഒരാളല്ല, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ സംരക്ഷണ ചുമതല തുല്യമായിട്ട് ആ ചെലവ് തുല്യമായിട്ട് ഓരോരുത്തരും വഹിക്കേണ്ടതായിട്ട് വരുന്നും പറഞ്ഞു. ഇങ്ങനെ ഇവർ കൃത്യമായിട്ട് നോക്കാൻ കാര്യങ്ങളൊന്നും ചെയ്യണില്ലെങ്കിൽ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോടതിയെ സമീപിക്കാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞു. ആ കോടതി ഒരു സബ് ഡിവിഷണൽ ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ ആ കോടതിയിലെ അധ്യക്ഷനായിട്ടുണ്ടാവും. ആ അധ്യക്ഷൻ ഒരു ഉത്തരവ് കൊടു പറയും. പക്ഷെ ആ ഉത്തരവിൽ ഇവർക്ക് സംതൃപ്തി ഇല്ലെങ്കിൽ അപ്പലേറ്റ് ട്രിബ്യൂണലിനെ സമീപിക്കാം. അവിടെ ജില്ലാ മജിസ്ട്രേറ്റിന്റെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനുണ്ടാവും. അദ്ദേഹമാണ് ഇതിന് പരിഹാരം കാണുക. ഇതിനൊന്നും ഒരു വക്കീലിന്റെ ആവശ്യമില്ല. നേരിട്ട് തന്നെ കോടതിയിൽ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ഉയർന്ന എന്താ പറയാ നമ്മുടെ മുതിർന്ന പൗരന്മാർക്കോ സമീപിക്കാന്ന് പറഞ്ഞു. ഇനി എന്താണ് ഇങ്ങനെ ഇവർക്ക് നോക്കാത്ത ഇത്തരം മാതാപിതാക്കളെ നോക്കാത്ത മക്കൾക്കെതിരെയും അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാരെ നോക്കാത്ത റിലേറ്റീവ്സിനെതിരെയും മിനിമം പതിനായിരം രൂപയെങ്കിലും നഷ്ടപരിഹാരം, ഏറ്റവും മിനിമം ആണ് പറഞ്ഞത്, ഏറ്റവും കുറഞ്ഞു, പിന്നെ അവരുടെ സ്വത്തൊക്കെ അനുസരിച്ചിരിക്കും. മിനിമം പതിനായിരം രൂപയെങ്കിലും കൊടുക്കാൻ, ഏറ്റവും മിനിമം പതിനായിരം രൂപയെങ്കിലും കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, ഇനി ചില സന്ദർഭങ്ങളിൽ മാതാപിതാക്കൾ മക്കൾ മരിച്ചു പോവാണ്, അല്ലെങ്കിൽ ഇവർക്ക് ആരും ഇല്ലാണ്ടാവുമ്പോ ഒക്കെ ഗവൺമെന്റ് അവരുടെ അവകാശമൊക്കെ അവരെ ഏറ്റെടുക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്, സ്വത്തൊക്കെ കൊടുത്തിട്ട്. അങ്ങനെ അപ്പൊ വൃദ്ധസദനങ്ങൾ, ഗവൺമെന്റിന്റെ വൃദ്ധസദനങ്ങളുണ്ട്, പ്രൈവറ്റ് ആയിട്ടുള്ള വൃദ്ധസദനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ മുതിർന്ന പൗരന്മാരുടെ ഗവൺമെന്റിന്റെ ആ നിയമം അനുസരിച്ച് മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കാനുള്ള ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥനെ നമ്മൾ മെയിന്റനൻസ് ഓഫീസർ എന്നാ പറയാ. ഈ ആക്ട് അനുസരിച്ചിട്ട് മുതിർന്ന പൗരന്മാരുടെ കാര്യങ്ങളൊക്കെ കോടതിയിലേക്കും ഒക്കെ എത്തുമ്പോൾ അവരെ സംരക്ഷിക്കാനുള്ള ഉദ്യോഗസ്ഥനെ എന്ത് പറയുന്നു? ആ മെയിന്റനൻസ് ഓഫീസർ എന്ന പേരിലാ വിളിക്കുക. അദ്ദേഹം ജില്ലാ സാമൂഹ്യക്ഷേമ ഓഫീസറുടെ റാങ്കിൽ താഴെയില്ലാത്ത ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം. ജില്ലാ സാമൂഹ്യക്ഷേമ ഓഫീസറുടെ റാങ്കിൽ താഴെയില്ലാത്ത ഒരാളായിരിക്കണം ആരെ? Maintenance officer. ആ കാര്യം കൂടി ഒന്ന് ഓർത്തു വെക്കുക കേട്ടോ. മെയിന്റനൻസ് ഓഫീസർ ഉണ്ട്. ഇനി ഇവർക്ക് സൗകര്യങ്ങളുള്ളത് നമുക്കറിയാലോ, പ്രത്യേക ക്യൂ, അതുപോലെ തന്നെ കട്ടിലുകള്, സംരക്ഷണത്തിന് ബോധവൽക്കരണ പരിപാടികള്, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഏഴ് അധ്യായങ്ങളും മുപ്പത്തിരണ്ട് സെക്ഷനുകളും ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു ഡിസംബർ അഞ്ചിന് ലോക്സഭ, ഡിസംബർ ആറിന് രാജ്യസഭ, ഡിസംബർ ആ രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ഒൻപതിന് പ്രസിഡന്റ് നിയമം എന്താ പറയാ ഒപ്പിട്ടത് പാസ്സാക്കുകയാണ്. എന്നാൽ സംസ്ഥാനങ്ങളിലും അതുപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിനാലും തൊട്ടാണ് ഈ നിയമം നിലവിൽ വന്നത്. ഇത്രയും കാര്യം ഓർത്തു വെക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതാണ് മെയിനായിട്ടും മുതിർന്ന പൗരന്മാരുടെയും കുട്ടികളുടെ അതുപോലെ തന്നെ മാതാപിതാക്കളുടെയും സംരക്ഷണത്തിനായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ആക്ട്. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ നമ്മൾ കേരള ഗവൺമെന്റ് കുറെ പ്രോജക്റ്റുകൾ മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കാനും മാതാപിതാക്കളെ സംരക്ഷിക്കാനൊക്കെ കുറെ പ്രോജക്റ്റുകൾ കൊണ്ടുവന്നിട്ടുള്ള നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷെ സെൻട്രൽ ഗവൺമെന്റ് പ്രോജക്റ്റുകൾ നമ്മൾ പഠിച്ചിട്ടില്ല. അങ്ങനെ സെൻട്രൽ ഗവൺമെന്റ് ഒന്ന് രണ്ട് പ്രോജക്റ്റ് ഉണ്ട്. State action plan for senior citizen, state action plan for senior citizen എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് സെൻട്രൽ ഗവൺമെന്റിന്റെയാണ്. എന്താ അത്? സംസ്ഥാനങ്ങൾക്കും അതുപോലെ തന്നെ യൂണിയൻ ടെറിട്ടറികൾക്കും മുതിർന്ന പൗരന്മാരെ സഹായിക്കാൻ ധനസഹായം കൊടുക്കുന്ന പദ്ധതിയാണ് state action plan for senior citizen എന്ന് പറയുന്നത്. ഇപ്പൊ state action plan for senior citizen എന്ന് പറയുന്ന ഒരു പദ്ധതി എന്തിനു വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്നു? സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും അവിടെയുള്ള സീനിയർ സിറ്റിസൺസിനും മാതാപിതാക്കൾക്കും സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ധനസഹായത്തിന് വേണ്ടിയിട്ട് ഫണ്ട് സ്വരൂപിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതി. അതുപോലെ തന്നെ വേറൊരെണ്ണാണ് integrated programme for senior citizen. Integrated programme for senior citizen എന്ന് പറഞ്ഞാൽ ഈ സീനിയർ സിറ്റിസൺസിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വൃദ്ധസദനങ്ങളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്, മൊബൈൽ മെഡിക്കൽ കെയർ യൂണിറ്റുകളൊക്കെ കൊണ്ടുവരാറുണ്ട്. അതൊക്കെ ചില ചില പ്രൈവറ്റ് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സർക്കാരിന്റെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, അങ്ങനെ കുറെ തരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട്. അത്തരം സ്ഥാപനങ്ങൾക്ക് ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ധനസഹായം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് integrated programme for senior citizen എന്ന് പറയുന്ന ഒരു പദ്ധതി സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്നത്. അപ്പൊ ആദ്യം state action plan for senior citizen കൊണ്ടുവന്നു. അതെന്താണ്? സംസ്ഥാനങ്ങളെയും യൂണിയൻ ടെറിട്ടറീസിനെയും സഹായിക്കാൻ. പിന്നെ integrated programme for senior citizen കൊണ്ടുവന്നു. ഈ സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ട് വൃദ്ധസദനങ്ങളും മൊബൈൽ മെഡിക്കൽ കെയർ യൂണിറ്റുകളൊക്കെ നടത്തുന്ന സ്ഥാപനങ്ങളെ സഹായിക്കാൻ. കൂടാതെ സേജ് എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. S A G E, SAGE. എന്താ അത്? Senior care ageing growth engine. Senior care ageing growth engine. S എന്ന് പറഞ്ഞാൽ senior care, A ageing, G growth, E engine. Senior care ageing growth engine അഥവാ എസ് എ ജി ഇ എന്ന് പറയുന്ന പദ്ധതി Ministry of Social Justice and എംപവർമെന്റിന്റെ കീഴിലാണ്. Ministry of Social Justice and എംപവർമെന്റിന്റെ കീഴിലാണ്. ഈ പദ്ധതി പ്രകാരം മുതിർന്ന പൗരന്മാർക്ക് ആവശ്യമായിട്ടുള്ള ധാരാളം പ്രോഡക്റ്റുകൾ ഉണ്ടായിരിക്കും, സർവീസസ് ഒക്കെ ഉണ്ടായിരിക്കും. ഇപ്പൊ പ്രോഡക്റ്റുകളെ കുറിച്ചൊക്കെ പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് അറിഞ്ഞൂടെ, ഇവർക്ക് വേണ്ടിയിട്ട് പാലിയേറ്റീവ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കിടക്കകള് അല്ലെങ്കിൽ കട്ടിലുകള്, വാക്കിംഗ് സ്റ്റിക്കുകള്, വീൽ ചെയറുകൾ, അങ്ങനെ കുറേയധികം. ഇത് വളരെ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിനേക്കാൾ കുറച്ചും കൂടിയും കാര്യമായിട്ടുള്ള പല കാര്യങ്ങളും ഇവർക്ക് ആവശ്യം വരും. അങ്ങനെയുള്ള പ്രോഡക്റ്റുകളും അല്ലെങ്കിൽ സർവീസുകളൊക്കെ പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നവരെയോ സർവീസുകൾ പ്രോ എന്താ പറയുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്നവരെയായിട്ടുള്ള സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കാൻ സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണ് സേജ്. ക്ലിയർ ആയോ? ആ മുതിർന്ന പൗരന്മാരുടെ ഒക്കെ ആവശ്യമായ പ്രോഡക്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നവർക്ക്, സർവീസുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നവർക്ക്, അത്തരം സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകാൻ സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി Senior Care Ageing Growth Engine അഥവാ എന്താണ് സേജ് എന്ന് പറയുന്ന പദ്ധതി. ഇനി അടുത്തത് രാഷ്ട്രീയ വയോയോജന എന്ന് പറയുന്ന ഒരു പദ്ധതി ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. രാഷ്ട്രീയ വയോയോജന സെൻട്രൽ ഗവൺമെന്റ് പ്രത്യേകത പ്രത്യേക പദ്ധതിയാണ്. അതായത് പ്രതിമാസം പതിനയ്യായിരം രൂപയിൽ താഴെ വരുമാനമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക്, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ അത്യാവശ്യമുള്ള ഉപകരണങ്ങൾ, വാക്കിംഗ് സ്റ്റിക്കുകള്, സ്ട്രക്ചറുകള്, കട്ടിലുകള്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയാണ് രാഷ്ട്രീയ വയോയോജന. അവർ ബി ഗുണഭോക്താക്കൾ ആരായിരിക്കണം? പ്രതിമാസം പതിനയ്യായിരം രൂപയിൽ താഴെ വരുമാനമുള്ള ബി പി എൽ കുടുംബത്തിലെ അംഗങ്ങളായ ഇത്തരം ഉപകരണങ്ങളൊക്കെ അവർക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ സേജ് ഉണ്ട്, അതുപോലെ തന്നെ State Action Plan for Senior Citizenship ഉണ്ട്, അതുപോലെ Integrated Programme for Senior Citizen ഉണ്ട്, രാഷ്ട്രീയ വയോ യോജനയുണ്ട്. ഇതൊക്കെ തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ പദ്ധതികളാണ്. ഇനി അടുത്തത് ഈ കേന്ദ്ര സാമൂഹിക ക്ഷേമ നീതി വകുപ്പിന്റെ കീഴിൽ മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകാൻ വേണ്ടിയിട്ട് ഒരു ടോൾ ഫ്രീ നമ്പർ ഒക്കെ ഉണ്ട്. അത് കൈകാര്യം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്, ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. അത് ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പൊ ആദ്യം ഒന്ന്, പിന്നെ നാല് അഞ്ച് ആറ് ഏഴ്. അപ്പൊ ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്നുള്ളതാണ് ആ ടോൾ ഫ്രീ നമ്പർ. ഒന്ന് ഓർത്തു വെക്കണം, ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്. കേന്ദ്ര സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ കീഴിൽ മുതിർന്ന പൗരന്മാരുടെ പ്രശ്ന പരിഹാരത്തിനായിട്ടുള്ള ടോൾ ഫ്രീ നമ്പർ ആണ് ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പൊ മുതിർന്ന പൗരന്മാരുടെയും മാതാപിതാക്കളുടെയും സംരക്ഷണത്തെ കുറിച്ചാണ് ഇത്ര നേരം നമ്മൾ സംസാരിച്ചത്. അപ്പൊ വയോജന വർഷം യു എൻ ഒ ആചരിക്കുകയുണ്ടായി, നമ്മൾ കേട്ടിട്ടുണ്ടാവും, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. അപ്പൊ യു എൻ വയോജന വർഷമായിട്ട് കൊണ്ടാടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. എല്ലാ വർഷവും ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന ദിനമായിട്ടും യു എൻ ആഘോഷിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര വയോജന ദിനം ഒക്ടോബർ ഒന്നാണ് കേട്ടോ. അന്താരാഷ്ട്ര വയോജന ദിനം ഒക്ടോബർ ഒന്ന്. അപ്പൊ ഇത്രയാണ് നമുക്ക് മുതിർന്ന പൗരന്മാരുടെയും സ്ത്രീകളുടെയും സംരക്ഷണത്തെ കുറിച്ച്, സോറി മുതിർന്ന പൗരന്മാരുടെയും മാതാപിതാക്കളുടെയും സംരക്ഷണത്തെ കുറിച്ച് പറയാനുള്ളത്. ഇതിനു മുമ്പ് നമ്മുടെ സ്ത്രീകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങള്, വിവരാവകാശ നിയമങ്ങള്, കുട്ടികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങള്, ഉപഭോക്തൃ സംരക്ഷണ നിയമം, ഇതിനെ കുറിച്ചൊക്കെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. കാണാത്ത കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ് നമ്മുടെ ആക്ട്സ് ആൻഡ് റൂൾസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ കാണാം. അപ്പൊ അത് തീർച്ചയായിട്ടും കണ്ടു നോക്കാം കേട്ടോ. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അതാണ് ഞങ്ങളെ പോലുള്ള ടീച്ചേഴ്സിന് ക്ലാസ് എടുക്കാൻ കുറച്ചും കൂടി പ്രചോദനം നൽകുന്നത്. അതുപോലെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.